ജനവാസ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിലേക്ക് മാലിന്യ സംഭരണ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള പഞ്ചായത്ത് ഭരണസമിതി തീരുമാനത്തിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധം. തവനൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലാണ് പ്ലാന്റ് സ്ഥാപിക്കാനൊരുങ്ങുന്നത്.
ജനവാസ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിലേക്ക് മാലിന്യ സംഭരണ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. തവനൂർ പഞ്ചായത്ത് ഭരണസമിതി ഇതിനായി നടപടികൾ കൈക്കൊള്ളുകയാണ്. പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ ആളുകൾ അയങ്കലം സെന്ററിൽ നിന്നും ജാഥയായാണ് പഞ്ചായത്തിലേക്ക് ഇതിനെതിരെ മാർച്ച് നടത്തിയത്. പ്രദേശത്തെ സാഹചര്യം മനസ്സിലാക്കി പോലീസ് സേനയെ വിന്യസിച്ചിരുന്നുവെങ്കിലും മാർച്ച് സമാധാനപരമായി അവസാനിച്ചു. മാർച്ചിൽ പൊതുജനങ്ങൾ ഒപ്പിട്ട വിയോജനക്കുറിപ്പ് പ്രസിഡന്റിന് അമ്മായത്ത് കൊണ്ടഞ്ചേരി അബുബക്കർ കൈമാറി. പഞ്ചായത്ത് ഭരണസമിതി ഈ ജനദ്രോഹ നടപടിയിൽ നിന്നും പിന്മാറാത്ത പക്ഷം വൻ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. മാർച്ച് ജനകീയ committee chairman advocate Shahalan, general convener Akbar Ayankalam, media committee chairman Rajeesh K V, legal committee chairperson advocate Aswathy, vice chairman Shahad എന്നിവരുടെ നേതൃത്വത്തിലാണ് നടന്നത്. News bureau, Kuttippuram.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit W W W dot empire college dot in. Empire College of Science, Kuttipuram.